ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, മക്കളെ അനുഗ്രഹത്തിനായി ബെനഡിക്റ്റ് പ്രയർ അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന 65-ാം ദിനം രാത്രിയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു. ദൈവമക്കളെ കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. തോബിത്തിന്റെ പുസ്തകം 3-ാം അധ്യായം 3-ാം വചനം. തോബിത്തിന്റെ പ്രാർത്ഥന നമ്മൾ കാണുന്നുണ്ട്. പൂർവികരുടെ പാപങ്ങളും തലമുറകളുള്ള പാപങ്ങളുടെ പരിഹാരമായി പ്രായശ്ചിത്തമായി തോബിത്ത് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ മക്കളുടെ ജീവിതത്തിലും അവരുടെ ജീവിതത്തിൽ അവരുടെ മാതാപിതാക്കളെ പ്രത്യേകമാവിധം മരണം മൂലം വേർപിരിഞ്ഞു പോയ തലമുറയിൽപ്പെട്ടവരെ ഓർക്കുവാനും പൂർവികരെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ സന്മനസ്സുള്ള മക്കളായി തീരുവാൻ, പ്രിയപ്പെട്ടവർ മരിച്ച മരണ വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് ഒക്കെ പൂർവികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഏതെങ്കിലും കുറവുകൾ തലമുറകളായി ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാപ്പ് ചോദിക്കുവാനും ആ ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്ത് സങ്കടം അനുഭവിക്കുന്ന ആത്മാക്കളുണ്ടെങ്കിൽ അവരെ ഓർത്ത് പ്രാർത്ഥിക്കുവാനും അങ്ങനെ ആത്മരക്ഷയ്ക്ക് വേണ്ടി നിലകൊള്ളുവാനും നമ്മുടെ മക്കൾക്കിടയാകട്ടെ, അങ്ങനെ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഈ രാത്രി പ്രാർത്ഥിക്കാം.
തോബിത്ത് 3:3. എന്റെയും എൻ്റെ പിതാക്കന്മാരുടെയും പാപങ്ങൾക്ക് ഞാൻ അറിയാതെ ചെയ്ത അപരാധങ്ങൾക്കും അങ്ങ് ശിക്ഷ നൽകരുത്.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ തങ്ങളുടെ പൂർവികരെയും തലമുറകളെയും ഓർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാകട്ടെ. വിശുദ്ധ കൂദാശകൾ സ്വീകരിക്കുമ്പോൾ അവർക്ക് വേണ്ടി അങ്ങയുടെ തിരുമുമ്പിൽ മാപ്പപേക്ഷിക്കുകയും അവർക്ക് വേണ്ടി പ്രായശ്ചിത്തം ചെയ്യുന്നവരുമായി തീർന്ന് അങ്ങനെ തലമുറകളുടെ ആശ്വാസത്തിന് ഞങ്ങളുടെ മക്കൾ ഇടയാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.